Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. പല ആൾക്കാരും എനിക്ക് ഫോൺ ചോദിക്കാറുണ്ട്, നമുക്ക് bougainvillea നമുക്ക് ചകിരിച്ചോറിനകത്ത് നടാൻ പറ്റുമോ ഇല്ലെന്ന് ചോദിക്കാറുണ്ട്. ചകിരിച്ചോറ് നടാൻ പറ്റും, കുഴപ്പമില്ല, നടാം, കുഴപ്പമില്ല. അത് എങ്ങനെയുള്ള സാഹചര്യത്തിലാണ്, എങ്ങനെയുള്ള പ്ലാന്റിലാണ്, നമ്മൾ എവിടെ ഇരിക്കുന്ന പ്ലാന്റിലാണ് നടേണ്ടതെന്നുള്ള രീതി ഞാൻ കാണിച്ചു തരുന്നതാണ്. അതുപോലെ ഞാൻ പ്ലാന്റ് അതുപോലെ നട്ട് ചകിരിച്ചോറ് നട്ട പ്ലാന്റ് ഇഷ്ടംപോലെ ഫ്ലവറാക്കിയ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ bougainvillea ആണെങ്കിൽ നല്ല വെയിലത്തിരിക്കുന്ന പ്ലാന്റാണ്, ഇഷ്ടംപോലെ പൂക്കളുണ്ട്. പക്ഷേ എല്ലാവരും പറയുന്നത് ചകിരിച്ചോറിനകത്ത് കിളിപ്പിച്ചാൽ പിന്നെ ഫ്ലവർ ഉണ്ടാവത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ചകിരിച്ചോറിനകത്ത് നമ്മൾ പ്ലാന്റ് നടാൻ കുഴപ്പമില്ല, ചകിരിച്ചോറും മണ്ണൂടെ കൂട്ടി ഇളക്കി. പക്ഷേ ഈ പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്ലാസ്റ്റിക് ചട്ടിയിൽ നടുന്ന പ്ലാന്റുകൾ മാത്രമേ നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ ഉപയോഗിച്ച് നടാവൂ. കാരണം നല്ല വെയിലത്തിരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് അത് വിഷയം ഉണ്ടാവുന്നില്ല. എന്നാൽ മൺചട്ടി നടുവാണെങ്കിൽ നമ്മൾ ചകിരിച്ചോറിൻ്റെ അളവ് കുറച്ച് ശകലം ചകിരിച്ചോറേ ആകാവൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ ഫ്ലവറുണ്ട്. ഇതാണ് ചട്ടി കിടക്കുന്നില്ല മൊത്തം ഞാൻ ചകിരിച്ചോറ് മാത്രം നിറച്ചിരിക്കുകയാണ്. മൊത്തം ഇതിനകത്ത് ചകിരിച്ചോറാണ് നിറച്ചിരിക്കുന്നത് മൊത്തം. കാരണം നേരത്തെ മേടിച്ച പ്ലാന്റ്, ഗാർഡൻ മേടിച്ച പ്ലാന്റാണ്. പക്ഷേ അതിൻ്റെ ബാക്കി സൈഡിലുള്ള ഭാഗങ്ങളിൽ മൊത്തം ചകിരിച്ചോറും ശകലം മണ്ണും ചേർത്താണ് മൊത്തം നിറച്ചിരിക്കുന്നത്. നല്ല മഴയത്തും നല്ല വെയിലത്തുമാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. എപ്പോഴും ഇഷ്ടംപോലെ ഫ്ലവറാണ് ഈ പ്ലാന്റിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇത്രയും നല്ല ഫ്ലവർ കിട്ടുന്ന പ്ലാന്റാണ് ഇത്. വേറെയും കളർ വൈസ് എൻ്റെ ഫ്ലവറായ പ്ലാന്റുകൾ ഇതുപോലെ തന്നെ ചകിരിച്ചോറ് മണ്ണ് മാത്രം കിളിപ്പിച്ച പ്ലാന്റുകളാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒരിക്കൽ കൂടെ പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഫ്ലവറുകൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക.